ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Republic ദിനാഘോഷത്തോടനുബന്ധിച്ച് ജയ് ബാപ്പു, ജയ് ഭീം, ജയ് സംവിധാൻ ക്യാമ്പയിനിന്റെ ഭാഗമായി erumapetty മണ്ഡലം കോൺഗ്രസ് 135-ാം ബൂത്ത് കമ്മിറ്റി ഭരണഘടന നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാർ സംഘടിപ്പിച്ചു.
UDF Kunnamkulam നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് പ്രസിഡന്റ് PM Yusuf അധ്യക്ഷനായി. മാനവ സംസ്കൃതി തൃശൂർ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് മായാദാസ് ഭരണഘടനയും കോൺഗ്രസും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. erumapetty പഞ്ചായത്ത് 17-ാം ward member MC Aiju, PS Suneesh, Kerala State School Pensioners Association Kunnamkulam നിയോജക മണ്ഡലം സെക്രട്ടറി AA Majeed, Congress മണ്ഡലം president Ambalappattu Muraleedharan, INCAS Sharjah central committee secretary Chandraprakash Idamana, Kadavallur block Mahila Congress president Safeena Azeez, Erumapetty മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് അനിത വിൻസെന്റ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Aju Nelluvai, K Govindankutty, NK Kabeer, MK Raghu, Sevadal സംസ്ഥാന സെക്രട്ടറി സുജാത തുളസി, MM Nishad എന്നിവർ സംസാരിച്ചു. VCV news, Erumapetty.
You are watching VCV News.